ഞാനൊരു തുടക്കക്കാരിയാണ്. മമ്മുട്ടിക്കൊപ്പം അവാർഡ് പങ്കിടാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ ഷംല ഹംസ. തന്റെ അഭിനയ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായാണ് ഈ അംഗീകാരത്തെ കാണുന്നതെന്നും ജൂറിയോടും പ്രേക്ഷകരോടും ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നുവെന്നും തൃത്താലക്കാരിയായ ഷംല പ്രതികരിച്ചു. ഫാസിൽ മുഹമ്മദ് സംവിധാനം ചെയ്ത ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഫെമിനിച്ചി ഫാത്തിമ എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് ഷംലയ്ക്ക് മികച്ച നടിക്കുള്ള അവാർഡ് ലഭിച്ചത്.
മുൻനിര നായികമാരൊക്കെ പിന്തള്ളിയിട്ടാണ് ഇപ്പോൾ വരുന്നത്. അത് ലിസ്റ്റിലൊക്കെ വന്ന ടൈമിന് എന്താണ് നിങ്ങൾക്ക് തോന്നിയത്?
അയ്യോ, പിന്തള്ളി എന്നല്ല, എനിക്ക് അവരുടെ കൂടെ മത്സരിക്കാൻ പറ്റിയതിൽ വളരെയധികം അഭിമാനിക്കുന്നു. അവരുടെ കൂടെയൊക്കെയാണല്ലോ എന്റെ പേരുമുണ്ടായിരുന്നത് എന്നതിൽ വളരെയധികം സന്തോഷം.
ഇപ്പോൾ മമ്മൂട്ടി അടക്കമുള്ള ആളുകൾ മെസ്സേജ് അയച്ചു, എന്തൊക്കെയാണ്?
നമ്മളൊക്കെ സ്വപ്നം കാണുന്ന ആഗ്രഹിക്കുന്ന ഒരു മെസ്സേജാണല്ലോ നമ്മുടെ എന്തെങ്കിലും ജോലിക്ക് അതിനെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള, ഇപ്പോൾ എവിടെയെങ്കിലും ജോലി ചെയ്യുകയാണെങ്കിൽ സീനിയർ ആയിട്ടുള്ള ഒരാൾ മെസ്സേജ് അയക്കുന്നത്. അതുപോലെ തന്നെ മമ്മൂക്ക മെസ്സേജ് അയച്ചപ്പോൾ വളരെയധികം സന്തോഷം തോന്നി.